നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി, ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആയിക്കോട്ടെ, കരസേനാ മേധാവി ആയിക്കോട്ടെ, അതുപോലെ തന്നെ വ്യോമസേനാ മേധാവി ആയിക്കോട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും പാകിസ്ഥാന് കർശനമായ മുന്നറിയിപ്പ് ഒരിക്കൽ കൂടി പാകിസ്ഥാന്റെ പേരെടുത്തു പറഞ്ഞു തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, India ഇനിയും ചൊറിയാൻ വന്നാൽ അത് ശക്തമായ തിരിച്ചടി ഞങ്ങൾ നൽകും. ആ തിരിച്ചടിയിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പാലിച്ച ചില ധാർമ്മിക നിയമങ്ങളുണ്ട്, ആ നിയമങ്ങളൊന്നും പാലിക്കാൻ സാധിക്കില്ല എന്ന കർശനമായ മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ Rajnath സിംഗും ഒക്കെ നൽകിയത്. Rajnath Singh കൃത്യമായി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇന്ത്യൻ നാവികസേനയ്ക്ക് കറാച്ചിയിലേക്ക് എത്താനുള്ള മാർഗം അത് സർക്രീക്ക് വഴി എത്താൻ ഞങ്ങൾക്കറിയാം. പണ്ട് 1965 ഞങ്ങൾക്ക് ഇസ്ലാമാബാദിലെത്താൻ കഴിയും എന്ന് ഞങ്ങൾ തെളിയിച്ചതാണ്. ഇപ്പോൾ കറാച്ചിയിലേക്ക് ഞങ്ങൾ എത്തും എന്ന് കൃത്യമായ മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകിയിരുന്നു. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. വെടിനിർത്തലുണ്ട് എങ്കിൽ പോലും Pakistan ഇന്ത്യക്കെതിരെ പല പ്രവർത്തനങ്ങളും നടത്തുന്നു എന്ന് വ്യക്തമാണ്. ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ സേനാ അധ്യക്ഷന്മാർക്കും സേനാധിപന്മാർക്കും അതുപോലെ തന്നെ സർക്കാരിനുമൊക്കെ ലഭിക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പാകിസ്ഥാന് വളരെ വ്യക്തമായ മുന്നറിയിപ്പുകൾ നൽകുന്നത് എന്ന് വ്യക്തമാണ്. ഇപ്പോഴിതാ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി Rajnath Singh തന്നെ വീണ്ടും ഒരിക്കൽ കൂടി പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പ് നൽകുകയാണ്. അതായത് പാകിസ്ഥാന്റെ ഓരോ ഇഞ്ച് ഭൂമിയും ബ്രഹ്മോസ് എന്ന ഇന്ത്യയുടെ മിസൈലിൻ്റെ പരിധിയിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ഒരു ട്രെയിലർ മാത്രമാണ്, അത് തുടരാൻ ഇനി ഞങ്ങളെ അനുവദിക്കരുത് എന്നാണ്, അല്ലെങ്കിൽ അത് തുടരാൻ ഞങ്ങളെ നിർബന്ധിതരാക്കരുത് എന്നാണ് പാകിസ്ഥാന് ഇപ്പോൾ ഇന്ന് Rajnath Singh മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. Rajnath Singh മുന്നറിയിപ്പ് നൽകിയ ഒരു വേദി, ആ സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ലക്നൌവിൽ കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പാണ് അവിടെ ബ്രഹ്മോസ് നിർമ്മാണ ഫാക്ടറി ആരംഭിച്ചത്. അതായത് ബ്രഹ്മോസിൻ്റെ മാനുഫാക്ചറിങ് ഫെസിലിറ്റി ലക്നൌവിൽ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിരുന്നു. ആ ഫാക്ടറിയിൽ നിന്നും ആദ്യ ബാച്ച് ബ്രഹ്മോസ് മിസൈലുകൾ പുറത്തിറക്കുന്ന, ആ മിസൈലുകൾ ലോഞ്ച് ചെയ്യുന്ന അവസരത്തിലാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി പാകിസ്ഥാന് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആയുധമാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ബ്രഹ്മോസ് മിസൈലുകൾ വളരെ കൃത്യതയോടുകൂടി പാകിസ്ഥാന്റെ കേന്ദ്രങ്ങളിൽ, നമ്മൾ ലക്ഷ്യം വച്ച തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ പതിച്ചു. പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങൾ 13 വ്യോമ കേന്ദ്രങ്ങളിൽ 11 എണ്ണത്തിലും ഇന്ത്യയുടെ ആക്രമണം നടത്തു. ഇതിനെല്ലാം India ഉപയോഗിച്ചത് ബ്രഹ്മോസ് മിസൈലുകളാണ്. സൂപ്പർ സോണിക് ബ്രഹ്മോസ് അത്യാധുനിക മിസൈലുകളെ തടുക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ല. ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ല. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾക്കോ ചൈന നിർമ്മിച്ച മിസൈലുകൾക്കോ ഒന്നും തന്നെ ഈ മിസൈലിനെ തടുക്കാൻ കഴിഞ്ഞില്ല. India Pakistan ഇലേക്ക് മിസൈൽ വിക്ഷേപിച്ചു എന്നറിഞ്ഞ നിമിഷം തന്നെ മിസൈൽ ലക്ഷ്യം ഭേദിക്കുകയും ചെയ്തു. അതുകൊണ്ട് Pakistan ന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അത് Pakistan ന്റെ പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് പരസ്യമായി വേദിയിൽ പറഞ്ഞതാണ്. അതായത് India ഞങ്ങളുടെ മണ്ണിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു, India ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചതിനെയാണ് പറഞ്ഞത്. ഈ ആക്രമണത്തെ ഞങ്ങൾ പൊറുക്കില്ല, ഈ ആക്രമണത്തിനെതിരെ ശക്തമായ ഒരു തിരിച്ചടി നൽകാൻ ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ Pakistan ന്റെ കരസേനാ മേധാവി എന്നെ വിളിച്ചു പറയുന്നു, Pakistan ന്റെ നൂർ ഖാൻ അടക്കമുള്ള വ്യോമത്താവളങ്ങളിൽ India യുടെ ബ്രഹ്മോസ് മിസൈലുകൾ പതിച്ചുവെന്ന്. കാരണം അത്രമാത്രം കൃത്യതയുള്ള ആക്രമണമാണ് India നടത്തിയത്. Pakistan ന്റെ ആണവ ശേഖരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കിരാന ഹിൽസിൽ പോലും ഇന്ത്യൻ ബ്രഹ്മോസുകൾ എത്തി എന്ന് കേട്ടുകേൾവിയുണ്ട്. India അത് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ India യുടെ ഏറ്റവും ശക്തമായ ആയുധമാണ് ബ്രഹ്മോസ്. ആ ആയുധം ലക്നൌവിൽ നിന്നും നിർമ്മിച്ച് പുറത്തിറങ്ങിയ ഒരു സാഹചര്യത്തിലാണ് അതിൻ്റെ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷനാണ് ഇപ്പോൾ India നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലക്നൌവിൽ ബ്രഹ്മോസ് നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചത് കഴിഞ്ഞ 5 മാസങ്ങൾക്ക് മുമ്പ് മെയ് മാസത്തിലാണ്. അന്ന് ഈ ഫെസിലിറ്റി ഉദ്ഘാടനം ചെയ്തതും Rajnath Singh തന്നെയായിരുന്നു. ഏതാണ്ട് 380 കോടി രൂപ ചെലവിട്ട് 200 ഏക്കർ സ്ഥലത്ത് കഴിഞ്ഞ 5 മാസം മുമ്പ് മാത്രം ആണ് ഈ ഫെസിലിറ്റി തുടങ്ങിയത്. ഈ 5 മാസം കൊണ്ട് ആദ്യ ബാച്ച് മിസൈലുകൾ പുറത്തിറക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് രാജ്യത്തിന് വലിയൊരു നേട്ടം തന്നെയാണ് എന്ന് Rajnath Singh പറയുന്നുണ്ട്. കാരണം ഓരോ വർഷവും 100 മിസൈലുകൾ ആണ് സേനകൾക്ക് ഈ ഫെസിലിറ്റിയിൽ, അതായത് ലക്നൗ ഫെസിലിറ്റിയിൽ നിന്നും കിട്ടുക. മാത്രമല്ല 3000 കോടിയുടെ ടേൺ ഓവറും അതോടൊപ്പം തന്നെ 500 കോടിയുടെ GST വരുമാനവും സംസ്ഥാനത്തിന് ഇതിലൂടെ ലഭിക്കും എന്നാണ് കണക്ക്. ഇത് എത്രയും വേഗം, അതായത് സമയബന്ധിതമായി തന്നെ കൃത്യമായി 5 മാസം കൊണ്ട് തന്നെ ഈ ഫെസിലിറ്റി പൂർണ്ണമായും പ്രവർത്തന നിരതമാക്കാനും ആദ്യ ബാച്ച് മിസൈലുകൾ പുറത്തിറക്കാനും സംസ്ഥാന സർക്കാരിൻ്റെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ സഹകരണം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു എന്നും Rajnath Singh ഈ യോഗത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. Web desk Tatwamayi News.